ഞാൻ ഇപ്പൊ കാണിക്കാൻ പോകുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, അത് തുടക്കത്തിൽ പറയാം, ഇതൊരു മദ്രസയിൽ നടക്കുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ ഞാൻ വിമർശിക്കാൻ നിൽക്കുന്നില്ല, അവരവരെ പാടായി എന്നൊക്കെ ഞാൻ അവനൊക്കെ പറയാം. പക്ഷെ എങ്കിലും ഈ കുട്ടികളെല്ലാം ഇത് കഴിഞ്ഞ് അവർ സ്കൂളിലേക്ക് പോകുന്നുണ്ടല്ലോ, ആദ്യം കേട്ടോക്കൂ.
ഇത് അള്ളാഹുവിന്റെ അത്ഭുതങ്ങളാണ്.
എന്തൊക്കെയുണ്ട്?
ഇത് ചന്ദ്രൻ പിളർന്ന സംഭവം.
ആ അടിപൊളി.
ഇത് ചന്ദ്രൻ പിളർന്നത്. പിന്നെ
പിന്നെ അത് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലാണ്.
ഇതില് ഇത് ഇവര് ഈ പാവം പെൺകുട്ടികൾ പറയുന്ന, ഈ കുട്ടികൾ പറയുന്ന മദ്രസയിലത്തെ ഒരു എന്തൊരു എന്തൊരു സംഗതിയാണ്, എന്തൊക്കെ ഒരു എക്സിബിഷനാണ്, അതിന്റെ ഭാഗമായിട്ട് ചന്ദ്രൻ പിളർന്നത്. ഇവര് ഇത് പഠിച്ചിട്ടാണ് സ്കൂളിൽ പോകുന്നത്. സ്കൂളിലൊക്കെ പോയിട്ട് അവർ പഠിക്കുന്ന വേറെ സംഭവം. സ്കൂളിൽ ചന്ദ്രൻ പിളർന്നത് സംഗതിയൊന്നുമില്ല. ചന്ദ്രൻ പിളർത്തി എന്നൊക്കെ പറയുന്നു ചില ആളുകൾ. എന്താ പറയാ,
ഒരു ഒരു ഭാഗത്ത് നിന്ന് കേട്ടിട്ടുണ്ട്.
അടുത്ത അത്ഭുതം.
ഇത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ സഹോദരങ്ങളെ കൊല്ലാനായി കിണറ്റിലിട്ടപ്പോ അള്ളാഹ് പ്രൊട്ടക്ട് ചെയ്ത ആ സംഭവം.
ഓക്കെ.
ഇത് യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ വിഴുങ്ങിയ തിമിംഗലത്തിൻ്റെത്.
ഓക്കെ.
പിന്നെ ആ നദിയിൽ അടിച്ചപ്പം രണ്ട് നദികളും പിളർന്ന സംഭവം, രണ്ടായി പിളർന്നു.
കടല് കടലല്ലേ? ഓക്കെ, നന്നായിട്ടുണ്ട് സംഭവം, സൂപ്പറായി.
ആ പൊളിക്കാൻ വന്ന അപവിക്കിളികളെ.
പക്ഷികളെ കൊണ്ട് നശിപ്പിച്ച
മേമാട്ടുപാറ മദ്രസ. അതെ, ആ മദ്രസ ഏതാണെന്നൊന്നും എനിക്കൊരു വിഷയമൊന്നുമില്ല. ഞാൻ ബ്ലറായിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നില്ല, ആ കുട്ടികളെ മുഖം ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നില്ല. ഞാൻ അവിടെ പറഞ്ഞു വെക്കുന്നത്, നമ്മളുടെ ഒരു പുതിയ കാലഘട്ടമാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. നമ്മൾ ഐഫോൺ സെവൻറ്റീൻ പ്രോ എപ്പോൾ വരും, അതിന് എത്ര ഉറുപ്പ്യ ചിലവാകും, ആ സമയത്ത് സിക്സ്റ്റീൻ എത്ര വില കുറയും, നമുക്ക് വാങ്ങിക്കണല്ലോ എന്നൊക്കെ ചിന്തിച്ചടക്കുന്ന ഒരു സമയ കാലഘട്ടമാണ്. ലോകം കൂടുതൽ കൂടുതൽ മാറിയിട്ടേ മനുഷ്യ ജീവിതം എത്രത്തോളം സുഖകരമാക്കാം എന്നൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ സമയത്താണ്, ശാസ്ത്രം അത്രയേറെ പുരോഗമിച്ച സമയത്താണ് ഇപ്പോഴും ഈ ഒരു കാലഘട്ടത്തിലും ചന്ദ്രൻ പിളർന്നുവെന്നും അതിനെ രണ്ടാക്കി പിളർത്തിയെന്നും ഈ പാവം കുട്ടികൾ അത് യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിച്ച് പഠിച്ചളയും. ഒരുപക്ഷെ മതത്തിൽ അവർ പറയുന്ന കാര്യങ്ങളായിരിക്കണമില്ല. നൂറ് ശതമാനം മതത്തിൽ ഈ പറയുന്ന സംഗതി ഒന്നല്ല അവർ സ്കൂളിൽ പഠിക്കാൻ പോകുന്നത്. സ്കൂളിൽ അവർ നേരെ ശാസ്ത്രം പഠിക്കും. ആ സമയത്ത് ഇവർ ഭയങ്കര കോൺട്രഡിക്ഷൻ ആയിരിക്കും. ഇതിന്റെ പടച്ചോനെ, അവിടെ പഠിച്ച് ഇത് ഇവിടെ പഠിച്ച് ഇതിലിപ്പോ ഏതാ ശരി എന്ന് പറയുന്നത് ഭയങ്കര കോൺട്രഡിക്ഷൻ ഈ പിള്ളേർ വരില്ലേ? അല്ലെങ്കിൽ പിള്ളേർക്ക് ഇതൊന്നും പഠിക്കണ്ടേ? ഇതൊക്കെ എന്നെ ഭയങ്കര കൺഫ്യൂഷൻ ആക്കുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് പഠിക്കുന്ന സമയത്ത് അവരെന്തായിരിക്കും വിചാരിക്കുന്നതായിരിക്കുക? അവരുടെ തലച്ചോറിൽ എന്തൊക്കെയായിരിക്കും? അവിടെ പഠിക്കേണ്ടത് അവിടെ മാത്രം പറയുക, ഇവിടെ പഠിക്കേണ്ടത് ഇവിടെ മാത്രം പറയുക. ഈ ചന്ദ്രൻ പിളർന്നു, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഉണ്ടായി, ആ കിണർ അങ്ങനെ ഉണ്ടായി, ഇത് ഇങ്ങനെ ഉണ്ടായി, അന്നത്തെ രാജാവിന് ഇങ്ങനെ കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് ചന്ദ്രനെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ എസ് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര നൂറ്റാണ്ടിൽ ചന്ദ്രൻ പിളർന്നിരുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്ക് കിട്ടുമോ?
അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാണോ? അതിലെന്ത് യുക്തിയാണുള്ളത്? എന്ത് ശാസ്ത്രബോധമുള്ളത്? അപ്പോൾ എക്സിബിഷൻ എന്നൊക്കെ പറഞ്ഞ സംഗതികളൊക്കെ ഒരല്പം ശാസ്ത്രബോധത്തെ കൂടി ബേസ് ചെയ്തിട്ടാവണ്ടേ? എൻ്റെ സംശയമാണ് കേട്ടോ. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇത്ര സ്ഥലങ്ങളിൽ. ഇതിപ്പോ ഈ ഒരു മതത്തിൽ മാത്രമല്ല, എല്ലാ മതത്തിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഒരു സംശയമില്ല. എന്താ പറയുക, ആദ്യത്തെ ഈ ശസ്ത്രക്രിയ ഹിന്ദുമതത്തിലാണ് നടന്നത്, അതാണ് ഗണപതി എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? ആദ്യമായിട്ട് വിമാനം ഓടിച്ച് നമ്മളാന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ ടീംസും ഉണ്ട്. അതായത് എല്ലാ മതത്തിലും ഇമാതിരി കുറെ ടീമുകളുണ്ട്. ഇവന്മാരെ കൂടിയുടെ ഒരു തലമുറയെ നശിപ്പിക്കല്ലേ എന്നാണ് എൻ്റെ സംശയം. ആ തലമുറകൾക്ക് വീണ്ടും ഒരു നല്ല വിദ്യാഭ്യാസം കിട്ടുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യും? ചെറുപ്പ ഈ കുട്ടിത്തത്തിനൊരു വലിയ പ്രശ്നമുണ്ട്. കുട്ടിക്കാലഘട്ടത്തിൽ തലച്ചോറിലേക്ക് കയറിയ സംഗതികളെ അത് സത്യമാണ് നമ്മൾ വിശ്വസിച്ചു പോകും. അത് മാറ്റിയിട്ട് പുതിയൊരു അറിവ് പണിത് വെക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, ഓണാശംസകൾ. ബൈ.